സി പി എമ്മിനെ മുഴുവൻ നേതാക്കന്മാരും സന്ദീപ് വാര്യരെ സ്വീകരിക്കാൻ വേണ്ടി ചുവപ്പ് പരവതാനി വിരിച്ച് കാത്തിരുന്നിരുന്നു. സി പി എമ്മിൽ പോയ മതേതരവാദി, കോൺഗ്രസിൽ ചേർന്നാൽ വർഗീയവാദി. അത് പള്ളിയിൽ പോയി പറഞ്ഞ.
മുഖ്യമന്ത്രി വരുന്നു, എ കെ ബാലൻ വരുന്നു, എല്ലാവരുടെയും പ്രസ്താവനകൾ നോക്കിയാൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഇതായ പ്രസ്താവനകൾ, അതോടൊപ്പം തന്നെ എസ് ഡി പി I നടത്തിയ പോലെ എന്താണ് സി പി എമ്മിന്റെ ലൈൻ ഈ തെരഞ്ഞെടുപ്പിൽ?
സി പി എമ്മിന്റെ ലൈൻ എന്ന് പറയുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് പോയി. മാത്രമല്ല, മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായിട്ടുള്ള കേസുകൾ നിലനിൽക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സംഘപരിവാറിനെ സുഖിപ്പിക്കുക, സന്തോഷിപ്പിക്കുക എന്നാണ് പിണറായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഡൽഹിയിലെ പി ആർ ഏജൻസി കൊടുത്ത നോട്ട്, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം, ഹിന്ദുവിലെ ഇന്റർവ്യൂ, അതിന്റെ തുടർച്ചയാണ് ഇന്നലെ സാദിഖ് അലി തങ്ങൾക്കെതിരായി നടത്തിയ അധിക്ഷേപകരമായ പരാമർശം. പാർലമെന്റ് ഇലക്ഷന് മുമ്പ് മുസ്ലിം ലീഗിനെ കുറിച്ച് സി പി എം നേതാക്കൾ എന്താ പറഞ്ഞത്? തങ്ങളെ കുറിച്ച് എന്താ പറഞ്ഞത്? ഇപ്പൊ എന്താ മാറ്റി പറയുന്നത്? തങ്ങളെന്താ കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് മാറിയോ? മതേതരത്വത്തിന്റെ ശക്തമായ നിലപാടെടുക്കുന്ന ആളാ തങ്ങള്. ആ തങ്ങളെയൊന്നും അധിക്ഷേപിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
സന്ദീപ് വാര്യരുടെ മാറ്റം ന്യൂനപക്ഷങ്ങളിൽ ഭീതി വളർത്തുന്നത് അല്ലെങ്കിൽ അമർഷം ഉണ്ടാക്കുന്നതാണ് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്.
അത് സി പി എമ്മിലേക്കാണ് പോയിരുന്നെങ്കിൽ സന്ദീപ് വാര്യർ സി പി എമ്മിനെ മുഴുവൻ നേതാക്കന്മാരും സന്ദീപ് വാര്യരെ സ്വീകരിക്കാൻ വേണ്ടി ചുവപ്പ് പരവതാനി വിരിച്ച് കാത്തിരുന്നിരുന്നു. സി പി എമ്മിൽ പോയ മതേതരവാദി, കോൺഗ്രസിൽ ചേർന്നാൽ വർഗീയവാദി. അത് പള്ളിയിൽ പോയി പറഞ്ഞ.
ബി ജെ പി താഴെത്തട്ടിൽ മുനമ്പം, വഖഫ് ഉൾപ്പെടെയുള്ള വർഗീയ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഏതെങ്കിലും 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 വോട്ടർമാരെ സ്വാധീനിക്കും?
അത് നിങ്ങൾക്കറിയാം, ഇപ്പൊ മണിപ്പൂരിൽ എന്താ സംഭവിക്കുന്നത്? മണിപ്പൂരിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നു. ഈ പ്രധാനമന്ത്രി അങ്ങോട്ടൊന്നും പോയിട്ട് പോലുമില്ല. അവിടെ അതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുകയാണ്. ദേശീയ തലത്തിൽ വ്യാപകമായി ക്രൈസ്തവർക്കെതിരായി ആക്രമണം നടക്കുന്നു. അപ്പൊ ഈ ആട്ടിൻ തോലിട്ട ചെന്നായികളായി ബി ജെ പിക്കാർ ഈ ക്രൈസ്തവ ഭവനങ്ങൾ കയറുക, അത് തിരിച്ചറിയും. അവർക്ക് തിരിച്ചറിയാനുള്ള ബോധ്യം നന്നായിട്ടുണ്ട്. സർക്കാർ മുനമ്പം വിഷയം വഷളാക്കാൻ കുട പിടിച്ചു കൊടുക്കുന്നു ബി ജെ പിക്ക്, സംഘപരിവാർ. അതാണ് ഗവൺമെന്റിന്റെ ജോലി.
ഈ കൊട്ടിക്കലാശ ഈ കൊട്ടിക്കലാശം നീക്കുമ്പോൾ അവസാന കോൺഫിഡൻസ് എങ്ങനെയാണ്?
മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. പതിനായിരത്തിനും പതിനയ്യായിരത്തിനും വോട്ടിനിടയിൽ പാലക്കാട് ജയിക്കുമെന്നാണ് ഞങ്ങളുടെ അസസ്മെന്റ്. സി പി എമ്മും ബി ജെ പിയും കൂടി പിന്നെ ഞങ്ങളുടെ ഭൂരിപക്ഷം കൂട്ടാൻ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
സി പി വോട്ട് മറിച്ചേക്കോ ബി ജെ പിയിലേക്ക്? അങ്ങനെ ആശങ്കയുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും സി പി എം പ്രവർത്തകർ വോട്ട് ചെയ്യുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഒന്ന്, സി പി എം വല്ലാതെ ഒറ്റപ്പെട്ടു. പിന്നെ അതിൻ്റെ അകത്ത് മതേതരവാദികളായ പാർട്ടി നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന സി പി എംകാർ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ കുറച്ച് വോട്ട് സി പി എമ്മിന്റെ നല്ല സഖാക്കളുടെ, ഉദാത്തമായ നിലപാടെടുക്കുന്ന സഖാക്കളുടെ കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഉള്ളത് പറയാനുള്ളത്.
തീർച്ചയായും പതിനയ്യായിരത്തോളം വരുന്ന ഭൂരിപക്ഷത്തിന് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും. സി പി എമ്മിന്റെയോ ബി ജെ പിയുടെ നീക്കങ്ങൾ ഒരിക്കലും യു ഡി എഫിനെ ബാധിക്കില്ല എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സഞ്ജു പറ്റമലപ്പം, മുഹമ്മദ് അസ്ലം, MediaOne, Palakkad.